ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് All Kerala Photographers Association Shops and Establishment ക്ഷേമനിധി ജില്ലാ ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊടുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ടി സി രാജു സമരം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ പതിനാല് ജില്ലാ ക്ഷേമനിധി ഓഫീസുകൾക്ക് മുൻപിലും എ കെ പി എ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ക്ഷേമനിധി ജില്ലാ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എം മാണി അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊടുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ടി സി രാജു സമരം ഉദ്ഘാടനം ചെയ്തു.
അറുപത് വയസ്സ് വരെ അധ്വാനിച്ച് പ- പല ഫോട്ടോഗ്രാഫേഴ്സും ആ, അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്, സാഹസികമായി ഫോട്ടോ എടുത്ത്. നമ്മുടെ മനോരമ ഫോട്ടോഗ്രാഫറൊക്കെ അതിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ ധാരാളം ത്യാഗം സഹിച്ച് കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ തൊഴിലെടുക്കുന്നത്. ഈ തൊഴിലെടുത്ത് അറുപത് വയസ്സ് നമ്മൾക്ക് ഒരു ഏക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് ന്യായമായ പെൻഷൻ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു അവകാശമാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അംശാദായം അടയ്ക്കാതെ തന്നെ സർക്കാർ തരണം. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നിലപാടൊക്കെ, ഇവർ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത് വന്യമൃഗങ്ങളാണ്. വന്യമൃഗങ്ങൾ നമ്മളെ ഉപദ്രവിച്ചാൽ പോലും യാതൊരു നടപടിയില്ല. നമ്മളൊരു വന്യമൃഗത്തെ കൊല്ലാൻ പോയാൽ നമ്മൾ അകത്തു പോകും. ഇതൊക്കെ ഒരു രാജ്യത്ത് യാ ഒരു രാജ്യത്ത് കാണാത്ത രീതിയിൽ ഉള്ളൊരു ഈ ഏഹ്, സംഭവമാണ് കാണുന്നത്. അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിന്റെ അവകാശങ്ങൾ വളരെയധികം ന്യായമാണ്. ഇത്രയും ത്യാഗം സഹിക്കുന്ന ആളുകൾ അറുപത് വയസ്സ് കഴിഞ്ഞ് ന്യായമായ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ സമരം ചെയ്യാന്നുള്ളത് ദുഃഖകരമാണ്. ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ വോട്ട് മേടിച്ച് ജയിച്ച് അധികാരത്തിലേറി കഴിയുമ്പം നമ്മുടെ കാര്യത്തിൽ അവർക്ക് നമ്മളെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാൻ പോലും മന്ത്രി തയ്യാറാകുന്നില്ല. ഇത് വളരെ ഉം, നിരുത്തരവാദപരമാണ്.
സംസ്ഥാന S H G coordinator T G Shaji, സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ എൻവീസ്, ജില്ലാ സെക്രട്ടറി സെബാൻ ആതിര, ജില്ലാ ട്രഷറർ ബിജോ മങ്ങാട്ട്, പി ആർ ഒ സുനിൽ കളർഗേറ്റ് തുടങ്ങിയ നിരവധി ആളുകൾ സംസാരിച്ചു.